യോശുവ അധ്യായം പന്ത്രണ്ട്. യിസ്രായേൽ മക്കൾ യോർദ്ദാനക്കരെ കിഴക്ക് അർന്നോൻ താഴ്വര മുതൽ ഹെർമ്മോൻ പർവ്വതം വരെയുള്ള രാജ്യവും കിഴക്കെ അരാബ മുഴുവനും കൈവശമാക്കുകയിൽ സംഹരിച്ചുകളഞ്ഞ തദ്ദേശരാജാക്കന്മാർ ഇവർ ആകുന്നു. ഹെശ്ബോനിൽ പാർത്തിരുന്ന അമോര്യരാജാവായ സീഹോൻ, അവൻ അർന്നോൻ ആറ്റുവക്കത്തുള്ള അരോവേർ മുതൽ താഴ്വരയുടെ മദ്ധ്യഭാഗവും ഗിലെയാദിന്റെ പാതിയും അമ്മോന്യരുടെ അതിരായ യബ്ബോക്ക് നദിവരെയും കിന്നേരെത്ത് കടലും അരാബയിലെ കടലായ ഉപ്പുകടലും വരെ ബേത്ത് യെശീമോത്തോളം ഉള്ള കിഴക്കെ അരാബയും പിസ്ഗാചരിവിന്റെ താഴെ തേമാനും വാണിരുന്നു. ബാശാൻരാജാവായ ഓഗിന്റെ ദേശവും അവർ പിടിച്ചടക്കി. മല്ലന്മാരിൽ ശേഷിച്ച ഇവർ അസ്തരോത്തിലും എദ്രെയിലും പാർത്തു. ഹെർമ്മോൻ പർവ്വതവും സൽക്കയും ബാശാൻ മുഴുവനും ഗെശൂര്യരുടെയും മാഖാത്യരുടെയും ദേശവും ഗിലെയാദിന്റെ പാതിയും ഹെശ്ബോൻ രാജാവായ സീഹോന്റെ അതിർവരെയും വാണിരുന്നു. അവരെ യഹോവയുടെ ദാസനായ മോശെയും യിസ്രായേൽ മക്കളും കൂടെ സംഹരിച്ചു. യഹോവയുടെ ദാസനായ മോശെ അവരുടെ ദേശം രൂബേന്യർക്കും ഗാദ്യർക്കും മനശ്ശെയുടെ പാതിഗോത്രത്തിനും അവകാശമായി കൊടുത്തു. എന്നാൽ യോശുവയും യിസ്രായേൽ മക്കളും യോർദ്ദാനക്കരെ പടിഞ്ഞാറ് ലെബാനോന്റെ താഴ്വരയിലെ ബാൽഗാദ് മുതൽ സേയീരിലേക്കുള്ള കയറ്റത്തിലെ മൊട്ടക്കുന്നുവരെ ജയിച്ചടക്കുകയും യോശുവ യിസ്രായേലിന് ഗോത്രവിഭാഗപ്രകാരം അവകാശമായി കൊടുക്കുകയും ചെയ്ത ദേശത്തിലെ രാജാക്കന്മാർ ഇവർ ആകുന്നു. മലനാട്ടിലും താഴ്വീതിയിലും അരാബയിലും മലഞ്ചരിവുകളിലും മരുഭൂമിയിലും തെക്കേദേശത്തും ഉള്ള ഹിത്യൻ, അമോര്യൻ, കനാന്യൻ, പെരിസ്യൻ, ഹിവ്യൻ, യെബൂസ്യൻ എന്നിവർ തന്നെ. യെരിഹോ രാജാവ് ഒന്ന്, ബേഥേലിനരികെയുള്ള ഹായി രാജാവ് ഒന്ന്, യെരൂശലേം രാജാവ് ഒന്ന്, ഹെബ്രോൻ രാജാവ് ഒന്ന്, യർമൂത്ത് രാജാവ് ഒന്ന്, ലാഖീശിലെ രാജാവ് ഒന്ന്, എഗ്ലോനിലെ രാജാവ് ഒന്ന്, ഗേസെർ രാജാവ് ഒന്ന്, ദെബീർ രാജാവ് ഒന്ന്, ഗേദെർ രാജാവ് ഒന്ന്, ഹോർമാ രാജാവ് ഒന്ന്, ആരാദ് രാജാവ് ഒന്ന്, ലിബ്നാ രാജാവ് ഒന്ന്, അദുല്ലാം രാജാവ് ഒന്ന്, മക്കേദാ രാജാവ് ഒന്ന്, ബേഥേൽ രാജാവ് ഒന്ന്, തപ്പൂഹ രാജാവ് ഒന്ന്, ഹേഫെർ രാജാവ് ഒന്ന്, അഫേക് രാജാവ് ഒന്ന്, ശാരോൻ രാജാവ് ഒന്ന്, മാദോൻ രാജാവ് ഒന്ന്, ഹാസോർ രാജാവ് ഒന്ന്, ശിമ്രോൻമെരോൻ രാജാവ് ഒന്ന്, അക്ശാപ്പ് രാജാവ് ഒന്ന്, താനാക്ക് രാജാവ് ഒന്ന്, മെഗിദ്ദോ രാജാവ് ഒന്ന്, കാദേശ് രാജാവ് ഒന്ന്, കർമ്മേലിലെ യൊക്നെയാം രാജാവ് ഒന്ന്, ദോർമേട്ടിലെ ദോർ രാജാവ് ഒന്ന്, ഗില്ഗാലിലെ ജാതികളുടെ രാജാവ് ഒന്ന്, തിർസാ രാജാവ് ഒന്ന്, ആകെ മുപ്പത്തൊന്ന് രാജാക്കന്മാർ.